കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തൂർ മേഖല നാൽപ്പത്തിയഞ്ചാം വാർഷിക പൊതുയോഗം നടന്നു. കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതി വാർഷിക പൊതുയോഗം ജൂൺ പന്ത്രണ്ട് വ്യാഴം പുത്തൂർ കുരിശുമല പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തി. ഉദ്ഘാടനം കെ വി അബ്ദുൾ ഹമീദ്, വ്യാപാര വ്യവസായ ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് നിർവഹിച്ചു. തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ, തൃശൂർ ജില്ലാ സെക്രട്ടറി ബിജു എടക്കളത്തൂർ, തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് പ്രഹ്ലാദൻ, ഒല്ലൂർ മണ്ഡലം കൺവീനർ സി ആർ ശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് സി ആർ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. റാഫി കൂനൻ സ്വാഗതവും ബിജു എടക്കളത്തൂർ മുഖ്യപ്രഭാഷണവും നടത്തി. S S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങി വിജയിച്ച അംഗങ്ങളുടെ മക്കൾക്ക് മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. വാർഷിക റിപ്പോർട്ട് സെക്രട്ടറി സതീഷ് കുമാർ കള്ളാടത്തിൽ അവതരിപ്പിച്ചു. വാർഷിക കണക്ക് ട്രഷറർ കെ പി ബേബി അവതരിപ്പിച്ചു.